ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഇതാ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഇന്ന് നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. നമ്മൾ കൊടുങ്ങല്ലൂർ വണ്ടി വെച്ചിട്ട് ബസ്സിനാണ് ഗുരുവായൂർക്ക് പോകുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട് ഗുരുവായൂർക്ക്. അങ്ങനെ നമ്മളിതാ ഗുരുവായൂരെത്തി. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പൊക്കെ മാറ്റി കേട്ടോ. ആദ്യം വരുന്ന അടുത്തല്ല ഇപ്പോൾ ബസ് സ്റ്റോപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നടന്നിട്ടാണ് ഇവിടെ എത്തിയത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കണ്ടോ. എപ്പോൾ വന്നാലും നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ നല്ല തിരക്കാണ്. നമുക്ക് തിരക്കില്ലാതെ കാണാൻ പറ്റില്ല ഇവിടെ അല്ലേ. അങ്ങനെ നമ്മളിതാ ഉള്ളിലോട്ട് കയറുവാണ് കേട്ടോ. ഇന്ന് സൺഡേയും കൂടിയാണ്, അപ്പോൾ അതുകൊണ്ട് പറയണ്ടല്ലോ, നല്ല തിരക്കാണ്. അപ്പോൾ ദാ ഇവിടേക്ക് ഇങ്ങനെ വഴിയോരത്തൊക്കെ നിറച്ച് കച്ചവടക്കാരും ഒക്കെയല്ലേ അല്ലേ. അപ്പോൾ ഇതാ നമ്മളൊന്നും ഉള്ളിൽ കയറുന്നില്ല കേട്ടോ. നമ്മൾ ഉച്ചയ്ക്കാണ് പോയത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് തൊഴുതിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കയറുന്നതിന് മുമ്പായിട്ട് നമ്മളൊന്ന് അമ്പലക്കുളത്തിലൊന്ന് കൈയും കാലമൊക്കെ കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. നമ്മളിതാ ജസ്റ്റ് ഉള്ളിൽ നമ്മുടെ ബാഗ് ഫോണൊക്കെ ഒന്ന് അവിടെ കൊടുക്കാൻ വേണ്ടി ക്ലോക്ക് റൂമിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അതായത് ഗണപതിയുടെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അവിടെ അരങ്ങേറ്റങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലൊക്കെ കയറി പുറത്തിറങ്ങി കേട്ടോ. നമുക്ക് വീഡിയോ അവിടെ റെസ്ട്രിക്റ്റഡ് ആയതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ പാൽപ്പായസത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്തിറങ്ങിയിട്ട് നമ്മൾ പായസം മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാം കേട്ടോ. അപ്പോൾ അവിടെ ഡെപ്പുണ്ട്, ഡെപ്പ വാങ്ങിക്കണം. അങ്ങനെ ഡെപ്പ വാങ്ങിയിട്ട് പാൽപ്പായസത്തിനുള്ള വരിയൊക്കെ നിന്ന് പാൽപ്പായസം വാങ്ങുകയാണ്. അങ്ങനെ നമ്മൾ പാൽപ്പായസമൊക്കെ വാങ്ങി ഗുരുവായൂരപ്പനെ കണ്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.